അപ്പൊ ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾക്ക് ജ്ഞാനം ഉണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ? ഉണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ കിട്ടുന്ന ഒന്നാണോ ജ്ഞാനം എന്ന് പറയുന്നത്? ഇപ്പൊ കുറച്ച് ഇൻഫർമേഷനും കിട്ടും അല്ലേ? നമ്മുടെ തലച്ചോറിന് ആവശ്യമായ ചില ഇൻഫർമേഷനുകൾ എനിക്ക് പറയാൻ പറ്റും. വേദങ്ങളിൽ ഇങ്ങനെ പറയുന്നു, ഉപനിഷത്തുകളിൽ ഇങ്ങനെ പറയുന്നു, ഗീതയിൽ ഇങ്ങനെ പറയുന്നു. നിമിഷം എടുത്ത് നോക്കുക. അതാണ് ഏറ്റവും എനിക്ക് തോന്നുന്നു ഇതിലെ ആ സീതാപരിത്യാഗം എന്ന് പറയുന്നിടത്ത് ആ രംഗം ധർമ്മത്തിന്റെ ഏറ്റവും, അതായത് രാജാവിന്റെ ധർമ്മത്തിൽ രാജാവിന്റെ മേൽ ഒരു കളങ്കവും ഉണ്ടാകാൻ പാടില്ല. ഈ ധർമ്മത്തിന്റെ അപ്പോ ആ ഞാൻ ഇങ്ങനെ പറയുന്ന ഈ തത്വങ്ങള് വളരെ അലേർട്ടായിട്ട് കേട്ടോണ്ടിരുന്നു എന്ന് കണ്ടോണ്ട് നമുക്ക് ആർക്കും ജ്ഞാനം ഉണ്ടാവില്ല. ജ്ഞാനം എന്താണ്? ജ്ഞാനം എന്ന് പറയുന്നത് എല്ലാ ജിജ്ഞാസകളും അടങ്ങിയ ബോധനിലയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. എല്ലാ കൗതുകങ്ങളും അറ്റുപോയി. ഇനി എനിക്ക് മൂന്ന് ലോകത്തിലും അറിയേണ്ടതായിട്ട് ശ്രദ്ധ എന്ന് പറയുന്നത് സത്യത്തെ ധരിക്ക, സത്യവാനായിരിക്കലാണ് സത്യവാനായിരിക്കൽ. സത്യത്തിന്റെ നിർവചനം നമ്മൾ മുമ്പേ പറഞ്ഞു. എന്താണ്? മാറ്റം കൂടാതെ എപ്പോഴും നിലനിൽക്കുന്നത്, ഇളകാത്തത്, കാറ്റിലിളകാത്ത ദീപം എന്ന വണ്ണം ഇളകാത്തത്, മാറാത്തത്, എഴിയാതെ സനാതനമായി നിൽക്കുന്ന അവസ്ഥയാണ് സത്യവാനായിരിക്കൽ എന്ന് പറയുന്നത്. അപ്പൊ സത്യവാനായിരിക്കൽ എന്ന് പറയുമ്പോൾ സത്യം സ്വരൂപ വേദാന്തത്തിൽ എന്താണ്? ആ സത്യം സ്വീകരിച്ചാൽ നിങ്ങൾ രക്ഷിക്കപ്പെടും, ഇല്ലെങ്കിൽ നിങ്ങൾ നശിപ്പിക്കപ്പെടും. ഇങ്ങനെയൊക്കെ ഈ ആധുനിക കാലത്തും ചില മതസംഘ കൊച്ചു കൊച്ചു കുട്ടികളുടെ പിള്ളേരുടെ ബുദ്ധിയെ പറയാൻ പറ്റുള്ളൂ, ലളിതമായ കുട്ടികളുടെ ബുദ്ധി. ഏതായാലും നമ്മുടെ ആചാര്യന്മാർ അങ്ങനെ പറയുന്നില്ല. കാരണം അവർക്കറിയാം ഇത് അവനവൻ എത്തിപ്പിടിക്കേണ്ട സാധനമാണ്. അതിന് കുറേ പ്രയത്നമൊക്കെ ഉണ്ട്.
അനുബന്ധിച്ച് വളരെ യാദൃശ്ചികം. ഓം ശാന്തി ശാന്തി ശാന്തി. സദാശിവസമാരംഭാം ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ഹരി ഓം. ഹരി ഓം.
പർജന്യൻ മഴമേഘമാണ് പർജന്യൻ എന്ന് പറയുന്നത്. പർജന്യൻ മഴമേഘം ജപിക്കും, ഇല്ലെങ്കിൽ ഏതെങ്കിലും പ്രാണായാമാദി ഹഠയോഗ വിദ്യകളൊക്കെ ചെയ്യും. ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ ഈ തപനം എന്ന് പറയുന്ന പ്രക്രിയ ചെയ്യും. ഇപ്പൊ ഞാൻ തപസ്സായി, തപനമായി. എത്രത്തോളം തപിക്കപ്പെടുന്നോ അത്രത്തോളം യാതൊരുവന്റേതാണോ ഈ ശരീരം അവനെയാണ് അന്വേഷിക്കേണ്ടത്.
മനസ്സിലാക്കുക. അതുകൊണ്ട് ഇവിടെ അന്വേഷണം തുടങ്ങുന്നു. ആദ്യം തന്നെ ഈ ശരീരത്തെയാണ് നമ്മൾ കാണുന്നത്. ശരീരത്തിന്റെ, അതായത് കാര്യം കാരണം, നമുക്ക് സമചിത്തതയോടുകൂടി നേരിടുവാനുള്ള ബുദ്ധിയെ നേടലാണ് തപനം എന്ന് പറയുന്നത്. ഈ തപസ് അതുകൊണ്ടാണ് ആ തപത്തിൽ വർദ്ധിക്കാൻ കഴിയണം. ഈ അവസ്ഥയിൽ ദ്വന്ദ്വയ്ക്ക് നയിക്കുന്ന പദ്ധതിയാണ് അപ്പോ ശ്രവണം എന്ന് പറയുന്ന വലിയ മേഖലയിൽ വേദങ്ങളെല്ലാം ഉൾപ്പെടുന്ന സത്യം എന്നതേ ജ്ഞാനം. അല്ലാതെ നമ്മൾ പറയുന്നത് കേട്ടിട്ട് നോട്ട് എഴുതിയിട്ട് പഠിച്ചിട്ട് അത് അതിലേക്കുള്ള വഴി മാത്രമാണ്. ഈ പറയുന്ന സ്വരൂപത്തെ പ്രാപിക്കുന്നതിലേക്കുള്ള വഴികൾ മാത്രമാണ് ഇങ്ങനെയുള്ള സത്സംഗ. അതായത് ഈ ജഗത്തെല്ലാം സൃഷ്ടിച്ചതാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതോ ദൈവം. ആ ബോധവിശേഷത്തെ ഇപ്പൊ ഇങ്ങനെയും പറഞ്ഞു നിർത്താനല്ല ആചാര്യ ഉദ്ദേശിക്കുന്നത്. എങ്ങനെ? അപ്പൊ നമുക്ക് ബോധവിശേഷമാണ്. എന്തുകൊണ്ടാ? അപ്പൊ എന്തോ ആ ഒരു ബോഡി ബോഡിയിൽ നിന്ന് എന്തോ ഒരു സാധനം പുറത്തു പോയി. അതായത് ആ എന്റെ വന്ന പരിചയക്കാരനെ, അല്ലെ എന്റെ മിത്രത്തിനെ, എന്റെ ബന്ധുവിനെ സാങ്കേതികമായിട്ട് ശ്രദ്ധയെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് ശ്രോത്രിയന്മാര് അത് വളരെ ശ്രദ്ധയോടുകൂടി ശ്രവിക്കുന്നു. ഈ ശ്രവണം എന്നതിനെ ശ്രവിക്കുന്നു, അവിടെ നമ്മൾ ശ്രദ്ധയോടുകൂടി എന്നും കൂടി പറഞ്ഞു. ശ്രദ്ധ ആയതുകൊണ്ട് സത്യത്തെയാണ് നമ്മൾ ശ്രവിക്കുന്നത്, കേൾക്കുന്നത്. പിടികിട്ടുന്നുണ്ടോ? സത്യത്തെയാണ് ശ്രവിക്കുന്നത്. ഈ സത്യത്തിനാണ് നമ്മൾ വേദം അല്ലെങ്കിൽ ധർമ്മം എന്ന നിലയിൽ മാറ്റം കൂടാത്തത് എന്നും നിലനിൽക്കുന്നത് എന്ന നിലയിൽ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ശ്രവണം അതിനെ പറയുന്നത് ആദേശം ചെയ്യപ്പെടുക എന്നാണ്. ആദേശം ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ ഗുരുമുഖത്ത് നിന്ന് നേരിട്ട് കേൾക്കുക, ശ്രവിക്കുക.
വർഷങ്ങൾ ധാരാളം നിങ്ങളെ അറിയാം. ഇത് കോർഡിനേറ്റ് ചെയ്തിരിക്കുന്ന ഇതിൻ്റെ പ്രവർത്തകരെ, ക്ഷേത്ര ഭാരവാഹികളെയൊക്കെ വളരെ ഹൃദയംഗമമായിട്ട് അഭിനന്ദിക്കുന്നു. എന്നല്ല, ഏതൊരു സത്സംഗ സാധ്യതകളെയും സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ അതിൽ പ്രാഥമികമായത് ശ്രവണം എന്ന് പറയുന്ന പദ്ധതിയാണ്. ശ്രവണം നമുക്ക് സാധാരണ രീതിയിൽ അറിയാം, കേൾക്കുക, ശ്രവിക്കുക. ഇപ്പോൾ ഇവിടെ ഇരുന്ന് ആചാര്യൻ പറയുന്നു, വരുന്ന ഏഴ് ദിവസങ്ങളിലും ആചാര്യൻ ഇങ്ങനെ ഓരോ വിഷയങ്ങളിൽ കൂടി പുരാണ സംബന്ധ
ഞാൻ പോകും. ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നോ? എവിടാ? ഈ വീട്ടിലോ? എവിടാ? വീട്ടിൽ.
പതിനെട്ടാമത് ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന് പൂജനീയ സ്വാമികളാണ് നമ്മുടെ യജ്ഞശാലയെ ധന്യമാക്കിക്കൊണ്ട് പതിനെട്ടാമത് ശ്രീ പ്രഭാഷണത്തിന് ശേഷം യജ്ഞാചാര്യന്റെ യജ്ഞശാലയിൽ അനുഗ്രഹ പ്രഭാഷണം.
ॐ अग्ने नय सुबधाराये अस्मा भुक्तिं विधेम। ॐ।
എന്തുകൊണ്ട് ദൈവം, എന്തുകൊണ്ട് ആത്മാവ് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയേ മതിയോ? സമാധാനം കിട്ടണം. ആ സമാധാനം കിട്ടുന്നത് വരെയും നമ്മുടെ അന്വേഷകൻ അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. ഇത്.